ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 2025-26 സാമ്പത്തിക മതിപ്പ് ബജറ്റും ഏറെ അഭിമാനത്തോടെയാണ് അവതരിപ്പിക്കുന്നത്. ഞാൻ അവതരിപ്പിക്കുന്ന അഞ്ചാമത്തെ ബജറ്റും ഈ ഭരണസമിതിയുടെ കാലയളവിലെ ഏറ്റവും അവസാനത്തെ ബജറ്റും എന്ന പ്രത്യേകതയും നിലനിൽക്കുന്നു. ആസ്തി വികസനം എന്നത് കാര്യപ്രാപ്തിയോടെ നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തെ മാറ്റിമറിച്ച് ദീർഘകാല കാഴ്ചപ്പാട് കൂടിയ ആസ്തി വികസന ലക്ഷ്യത്തിലേക്ക് നമ്മുടെ നാടിനെ നയിക്കാൻ സാധിച്ചു എന്നത് അഭിമാനാർഹമാണ്. സമഗ്രവും സർവതലസ്പർശിയും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ ആർജിക്കുകയും ചെയ്യാവുന്ന തരത്തിലാണ് ബജറ്റ് രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. ഭവന പദ്ധതി പൂർത്തീകരണത്തിന് മുൻഗണന നൽകിയും തീരദേശ മേഖലയിലെ ജീവൽ പ്രശ്നങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകിയും കാർഷിക മേഖല ഉൾപ്പെടെ ഉൽപാദന മേഖലയ്ക്ക് കരുത്തു പകർന്നും പശ്ചാത്തല മേഖലയിലെ വികസന പൂർണ്ണതയ്ക്കും ആസ്തി വികസനത്തിനും ഉൾപ്പെടെ സർവ്വ മേഖലകൾക്കും ദീർഘകാഴ്ചപ്പാടുകളോടെ ലക്ഷ്യബോധം മുന്നിൽ നിർത്തി ലഭ്യമായ ഫണ്ടുകൾ വകയിരുത്തലാണ് ഈ ബജറ്റിലൂടെ നടപ്പിലാക്കുന്നത്. ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതും ഫണ്ട് സമയബന്ധിതമായി നൽകാത്തതും ട്രഷറി നിയന്ത്രണവും തൻവർഷത്തെ അവസാന അലോട്ട്മെന്റ് ഫെബ്രുവരി 28 അവസാനമായിട്ടും നൽകാത്തത് ഗുരുതര പ്രതിസന്ധിയാണ് പ്രാദേശിക ഭരണകൂടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ട്രഷറിയിൽ ബില്ല് നൽകിയിട്ടും ചിലവഴിക്കാൻ കഴിയാത്ത തുക ബാധ്യതയായിട്ട് മാറുകയാണ്. അധികാര വികേന്ദ്രീകരണത്തെ തകർക്കാവുന്ന രീതിയിൽ ജില്ലാ, ബ്ലോക്ക് തലങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന സംയുക്ത പദ്ധതികൾ നമുക്ക് ബാധ്യതയായി മാറുകയാണ്. വസ്തുനികുതിയും തൊഴിൽ നികുതിയും ലൈസൻസ് ഫീസ് വാടകയും ഉൾപ്പെടെ തനത് വരുമാനം കുറ്റമറ്റ രീതിയിൽ പിരിച്ചെടുക്കാനും പുതിയ സംരംഭകരെ ആകർഷിച്ച് ചെറുതു വലുതുമായ മൂലധന നിക്ഷേപകരെ ആകർഷിച്ചു നമ്മുടെ നാടിനെ തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. സദ്ഭരണം: കുറ്റമറ്റ ഫ്രണ്ട് ഓഫീസ് സൗകര്യമൊരുക്കി സേവനത്തിൻ്റെ വേഗതയും ഗുണനിലവാരവും ഉറപ്പുവരുത്തുക എന്നത് നയസമീപനം സ്വീകരിക്കുന്ന മികവുള്ള റെക്കോർഡ് റൂമിൻ്റെ സേവനം കാലപ്പഴക്കമുള്ള സേവനങ്ങൾ പോലും വേഗത്തിൽ ആകാൻ കഴിയും.
ഫ്രണ്ട് ഓഫീസ് ഒന്നാം നിലയിൽ നിന്നും താഴത്തെ നിലയിൽ സൗകര്യമൊരുക്കി പൂർണ്ണ ജനകീയത കൈവരിക്കാനുള്ള പ്രവർത്തനം തൻവർഷം തന്നെ നടന്നു വരുന്നു. ISO നിലവാരം നിലനിർത്തിയിട്ടുള്ള സേവനങ്ങളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ലഭ്യമാക്കുന്നത്. സദ്ഭരണം ഉൾപ്പെടെ മറ്റു ഭരണ ചെലവുകൾ കൂടിയായി 2,07,60,000 രൂപ വകയിരുത്തുന്നു. കൃഷി. കാർഷിക മേഖലയിലെ പഴയ പ്രതാപകാലം തിരിച്ചു കൊണ്ടുവരിക എന്നത് അസാധ്യമാണെങ്കിലും നിലവിലെ ലഭ്യമായ മണ്ണിൽ ഫലഭൂയിഷ്ഠത ഉറപ്പുവരുത്തി ഉൽപാദന വർധനവിലേക്കും കൃഷിയെ സംസ്കാരത്തിൻ്റെ ഭാഗമാക്കുക എന്ന കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ടാണ് നാളികേര മേഖലയിൽ വളം നൽകാൻ 8 ലക്ഷം രൂപയും ഉൽപാദനശേഷി കുറഞ്ഞ തെങ്ങ് മുറിച്ചു മാറ്റി അത്യുൽപാദന തൈ വിതരണത്തിന് 2 ലക്ഷം രൂപ 4 ലക്ഷം രൂപയും ഇടവിള കിറ്റ് വിതരണത്തിനായി 5 ലക്ഷം രൂപയും ടിഷ്യൂ വാഴക്കന്ന് വിതരണവും പുഷ്പകൃഷിയും തണ്ണീർമത്തനും നിലക്കടല കൃഷിയും കുരുമുളക് തൈ വിതരണവും കവുങ്ങിൻ തൈ വിതരണവും ഉൾപ്പെടെ കൃഷിഭവൻ കെട്ടിടം പൂർത്തീകരണം ഉൾപ്പെടെ 54,45,000 രൂപ കൃഷി അനുബന്ധ മേഖലയ്ക്കായി മാറ്റിവെക്കുന്നു. മൃഗസംരക്ഷണം. മൃഗാശുപത്രികളുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ കന്നുകാലി വളർത്തൽ ഉൾപ്പെടെ കുറഞ്ഞു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒഞ്ചിയം മൃഗാശുപത്രി സ്ഥലം വാങ്ങാനുള്ള പദ്ധതി തൻവർഷത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കറവ പശു വിതരണത്തിന് ഗുണഭോക്തൃ വിഹിതം 9 ലക്ഷം രൂപയും അടുക്കള മുറ്റത്തെ കോഴി വിതരണത്തിന് 5,40,000 രൂപയും മരുന്ന് വാങ്ങാൻ 5 ലക്ഷം രൂപ ഉൾപ്പെടെ മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖലയിൽ 22,05,000 രൂപ വകയിരുത്തുന്നു. ഭവന പദ്ധതി കൂടൊരുക്കാം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഭൂമിയുള്ള ഭവനരഹിതരായ എഗ്രിമെൻ്റ് വെച്ച വീടിൻ്റെ നിർമ്മാണം പല ഘട്ടങ്ങളിലായി കടന്നു പോവുകയാണ്. ഭവന പദ്ധതിയിലൂടെ ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ഭൂമി കണ്ടെത്തിയ ഗുണഭോക്താക്കൾക്ക് ഭൂമി വാങ്ങാനുള്ള നടപ്പ് വർഷം കൊടുത്തു വരികയാണ്. വരുന്ന സാമ്പത്തിക വർഷത്തിൽ ഭവന പദ്ധതിയുടെ പൂർത്തീകരണം ലക്ഷ്യം വെച്ച് സ്റ്റേറ്റ്, ജില്ലാ, ബ്ലോക്ക് ഷെയറുകളും ഹഡ്കോ വായ്പയും ലഭ്യമാക്കി പൂർത്തീകരണം സാധ്യമാക്കും എന്ന പ്രതീക്ഷയിലാണ്. ഭവന പദ്ധതിക്ക് മാത്രമായി 5,26,75,525 രൂപ വകയിരുത്തുന്നു. ക്ഷേമതീരം. 2.5 കിലോമീറ്റർ ദൂരം തീരദേശമുള്ള നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം 1200 കുടുംബ മത്സ്യബന്ധന മേഖലയിൽ തൊഴിൽ ചെയ്തു വരികയാണ്. മത്സ്യബന്ധനത്തിൻ്റെ കുറവ് ഈ മേഖലയിൽ വലിയ പ്രതിസന്ധി തീർക്കുകയാണ്. തീരദേശത്ത് പഠന നിലവാരം ഉയർന്നു വരികയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റം നമുക്ക് കാണാം. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ് വിതരണത്തിന് 8 ലക്ഷം രൂപയും PVC water tank വിതരണത്തിന് 4 ലക്ഷം രൂപയും വല നൽകാൻ ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെ 2 ലക്ഷം രൂപയും പഠനോപകരണത്തിന് 1.5 ലക്ഷം രൂപയും ഉൾപ്പെടെ മത്സ്യബന്ധന അനുബന്ധന സൗകര്യങ്ങൾക്ക് നേരിട്ട് 15 ലക്ഷവും റോഡുകളും പദ്ധതിയും ഉൾപ്പെടെ ക്ഷേമതീരത്തിനായി 3 കോടി 10 ലക്ഷം രൂപയും വകയിരുത്തുന്നു.
ആരോഗ്യമേഖല. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളും മാരക രോഗങ്ങളുടെ വർധനവും പകർച്ചവ്യാധികളും ആരോഗ്യമില്ലാത്ത സമൂഹത്തെ സൃഷ്ടിക്കുന്നു. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ബോധവൽക്കരണത്തിനും മുൻഗണന നൽകിയിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അലോപ്പതിയും ആയുർവേദവും ഹോമിയോ ചികിത്സയും നല്ല രീതിയിൽ നടപ്പിലാക്കുന്നു. മടപ്പള്ളി PHSC FHSC ഉയർത്തി പദ്ധതിയിലൂടെ ഡോക്ടറുടെയും ഫാർമസിസ്റ്റിൻ്റെയും സേവനം വൈകുന്നേരം 6 മണിവരെ ലഭിക്കുകയാണ്. ആർദ്രം സായാഹ്ന OPക്കായി 9,85,920 രൂപയും ക്യാൻസർ സ്ക്രീനിങ്ങിനായി 50,000 രൂപയും ഉൾപ്പെടെ അലോപ്പതി മേഖലയ്ക്കായി 34,85,920 34,85,920 രൂപ വകയിരുത്തുന്നു. ആയുർവേദ മേഖലയിൽ മരുന്ന് വാങ്ങാൻ 10 ലക്ഷം ഉൾപ്പെടെ ഓഫീസ് പ്രവർത്തന ഉൾപ്പെടെ 20,30,000 രൂപ വകയിരുത്തുന്നു. ഹോമിയോ ചികിത്സാ മേഖലയിൽ മരുന്ന് വാങ്ങാൻ 2 ലക്ഷം ഉൾപ്പെടെ കെട്ടിട നിർമ്മാണത്തിന് സ്ഥലം വാങ്ങാൻ ഉൾപ്പെടെ ഈ മേഖലകൾക്കായി 17,70,000 രൂപ വകയിരുത്തുന്നു. ശുഭസായന്തനം വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത്. വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യം സംരക്ഷിക്കാനും പദ്ധതി ഒരുക്കുന്നതോടൊപ്പം സംഘടനാ സംവിധാനം വയോജനങ്ങൾക്കായി ഒരുക്കുകയും വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ശാരീരിക മാനസിക പിന്തുണ ഉറപ്പാക്കുന്നു. പാലിയേറ്റീവ് പ്രവർത്തനത്തിന് 15 ലക്ഷം ഉൾപ്പെടെ 25,50,000 രൂപ വകയിരുത്തുന്നു. വിദ്യാഭ്യാസ മേഖല. 13 വിദ്യാലയങ്ങൾ കൂട്ടിയോജിപ്പിച്ച് പ്രൈമറി, അപ്പർ പ്രൈമറി മേഖലയിൽ ഇടപെടുകയും ആരോഗ്യമുള്ള PEC committee രൂപപ്പെടുത്തുകയും ചെയ്തു. SSK 5 ലക്ഷം രൂപയും പ്രതിപോഷണവും നീന്തൽ പരിശീലനം, നാടിനെ അറിയുന്ന കുട്ടിക്കാലം തുടർ സായന്തനം ഉൾപ്പെടെ നേരിട്ടും ലാപ്ടോപ്പ് പഠനോപകരണ വിതരണവും സ്കോളർഷിപ്പും ഉൾപ്പെടെ 23,60,000 രൂപ വകയിരുത്തുന്നു. ഭിന്നശേഷി കലോത്സവം നടത്തിയും ബഡ്സ് സ്കൂൾ പ്രവർത്തനം ഉൾപ്പെടെ ഈ മേഖലയുടെ കണ്ണീരൊപ്പാൻ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നു. CSR fund ഉൾപ്പെടെ ലഭ്യമാക്കി വിനോദയാത്രകളും അതിജീവന പ്രവർത്തനങ്ങളും ഊർജിതമാക്കണം. രക്ഷിതാക്കളെ കൂട്ടിയോജിപ്പിച്ച് തൊഴിൽ നൈപുണ്യ മേഖലയിൽ മുന്നേറാൻ കഴിയണം. സ്കോളർഷിപ്പ് വിതരണത്തിനായി 12 ലക്ഷം രൂപയും സ്കൂൾ നടത്തിപ്പിനായി 10 ലക്ഷം രൂപയും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന സമൂഹത്തിനായി 23,35,000 രൂപ വകയിരുത്തുന്നു. പട്ടികജാതി ക്ഷേമം ഉയർപ്പ്. 120 പട്ടികജാതി കുടുംബങ്ങളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ളത്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്താൻ കഴിഞ്ഞുപോയ വർഷങ്ങളിലും നടപ്പ് വർഷവും നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. പട്ടികജാതി ക്ഷേമ പ്രവർത്തനത്തിന് 9,21,000 വകയിരുത്തുന്നു. വനിതാ ക്ഷേമം. മാർഗരേഖയിൽ വനിതകൾക്കുള്ള പദ്ധതിയുടെ ആസൂത്രണമില്ലായ്മ പൊതുവിൽ വനിതാക്ഷേമ പദ്ധതിയെ ബാധിക്കുന്നു. തൊഴിൽ സംരംഭം, മെൻസ്ട്രൽ കപ്പ് വിതരണവും കലാകായിക മത്സരം ഉൾപ്പെടെ ഈ മേഖലയ്ക്കായി 2,92,00,000 രൂപ മാറ്റിവെക്കുന്നു. ശിശുക്ഷേമവും അങ്കണവാടി പ്രവർത്തനവും. ഭൗതിക വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാലമായ 2-3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള മുഴുവൻ കുട്ടികളെയും അങ്കണവാടിയിൽ എത്തുന്നത് ഉറപ്പുവരുത്തുന്നതോടൊപ്പം പോഷകാഹാരത്തിനു വേണ്ടി 30 ലക്ഷം രൂപ ചിലവിൽ പദ്ധതി നടപ്പിലാക്കുന്നു. 27 അങ്കണവാടികളെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനും കലാമത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ഉൾപ്പെടെ ഈ മേഖലക്കായി 43,90,000 രൂപ വകയിരുത്തുന്നു. പ്രകാശപൂരിത ഒഞ്ചിയം. 8.33 സ്ക്വയർ കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ചെറിയ പഞ്ചായത്താണ് നമ്മുടെ. ഗ്രാമപഞ്ചായത്തിൽ ഇടവഴികൾ പോലും വെളിച്ചം എത്തിക്കുക എന്നത് കർമ്മ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. നടപ്പു വർഷം 9,000 മീറ്റർ സ്ട്രീറ്റ് ലൈറ്റ് പുതുതായി വലിക്കുകയാണ്. തെരുവ് വിളക്ക് വൈദ്യുതി നവീകരണങ്ങൾക്കായി 15 ലക്ഷം രൂപ വകയിരുത്തുന്നു. ശുചിത്വം. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിൽ മാതൃകയാവുന്ന പ്രവർത്തനങ്ങൾ നടത്തുക എന്ന ഉദ്ദേശത്തോടെ ഇടവേളകളില്ലാത്ത ബോധവൽക്കരണ പ്രവർത്തനത്തിലൂടെ പുതിയ കാലത്തെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ഗ്രീൻ അംബാസിഡർമാരായി കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള കർമ്മ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. 34 ഹരിത മാലാഖമാർ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ പാഴ്വസ്തുക്കൾ സംസ്കരണ കേന്ദ്രങ്ങളിൽ എത്തിക്കുക എന്നത് പ്രവർത്തനം ഇടതടവില്ലാതെ നടന്നു വരുന്നു. ഇതൊക്കെയാണെങ്കിലും സമൂഹത്തിലെ ഒരു ചെറുവിഭാഗം മാലിന്യ സംസ്കരണത്തോടുള്ള മുഖം തിരിഞ്ഞു നിൽക്കുന്നത് കൂട്ടായ പ്രവർത്തനവും നിയമപരമായ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ശുചിത്വ ഒഞ്ചിയത്തിനായി 50,84,000 രൂപ വകയിരുത്തുന്നു. കുടിവെള്ളം. ഏകദേശം 70% വീടുകളിലും കുടിവെള്ള സ്രോതസ് കിണറുകൾ തന്നെയാണ്. ജനസാന്ദ്രത കൂടി വരുന്നതും അണുകുടുംബമായി മാറുന്ന സാഹചര്യവും നിലനിൽക്കുന്നതിനാൽ അടുത്തടുത്ത വീടുകളുടെ നിർമ്മാണം 15 മീറ്ററിൽ നിന്നും 7.5 മീറ്ററായി സെപ്റ്റിക് ടാങ്ക് ജലസ്രോതസ്സുമായുള്ള അകലം കുറച്ചതിനാൽ കുടിവെള്ളം മിക്കതും മലിനമാകുന്നതും പതിവാകുന്നു. ഈ മേഖലയ്ക്ക് 34,84,000 രൂപ വകയിരുത്തുന്നു. പശ്ചാത്തലം. റോഡുകളുടെയും കെട്ടിടങ്ങളുടെയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും പുതിയ റോഡുകളുടെ ശാസ്ത്രീയ നിർമ്മാണവും കൃഷിഭവൻ കെട്ടിടം ഉൾപ്പെടെയുള്ള പുതിയ പദ്ധതികളും തൻവർഷം തന്നെ നടന്നു വരുന്നതാണ്.
റോഡ് സമ്പൂർണ്ണ വികസന പൂർത്തീകരണത്തിനായി മെയിൻ്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെ 5,86,19,000 രൂപ ഈ മേഖലയ്ക്കായി വകയിരുത്തുന്നു. യുവജനക്ഷേമം. കേരളോത്സവം ഉൾപ്പെടെ യുവതല കലാകായിക മത്സരങ്ങൾ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുകയും വോളിബോൾ, ഫുട്ബോൾ വെക്കേഷൻ കോച്ചുകൾ, ക്യാമ്പുകൾ പൊതുവിഭവ സമാഹരണത്തോടെ നടപ്പിലാക്കുന്നു. കളിക്കളത്തിന് വേണ്ടി സ്ഥലം വാങ്ങൽ പദ്ധതി നടപ്പ് വർഷം രൂപപ്പെടുത്തിയിട്ടുണ്ട്. കേരളോത്സവത്തിന് 1.5 ലക്ഷം രൂപ ഉൾപ്പെടെ CSR fund ഉപയോഗപ്പെടുത്തി ഈ മേഖലയ്ക്കായി 60 ലക്ഷം രൂപ വകയിരുത്തുന്നു. തൊഴിലുറപ്പ്. തൊഴിലുറപ്പ് മേഖലയിൽ 27,126 തൊഴിലിൽ നിന്നും 1,11,087 തൊഴിൽ ദിനങ്ങളിലേക്ക് നടപ്പ് വർഷം എത്താൻ സാധിച്ചു എന്നത് അഭിമാനാർഹമാണ്. ഈ വർഷം ഈ മേഖലക്കായി 9 കോടി 50 ലക്ഷം രൂപ വരവും ചിലവും ദിനത്തിൽ വകയിരുത്തുന്നു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് കരട് ബജറ്റ് 2025-26 സംഗ്രഹം. വരവുകൾ, റവന്യൂ വരവുകൾ, നികുതി വരുമാനം, തൊഴിൽ വസ്തുനികുതി 75 ലക്ഷം, തൊഴിൽ നികുതി 74 ലക്ഷം, ആകെ നികുതി വരവ് 1,49,00,000. നികുതിയേതര വരുമാനങ്ങൾ: കെട്ടിട നിർമ്മാണ ഫീസ് 45 ലക്ഷം, ബാങ്ക് പലിശ വരവ് 16 ലക്ഷം, സ്ഥിര നിക്ഷേപത്തിൽ നിന്നുള്ള പലിശ 15 ലക്ഷം, വാടക 15,07,000, ഫോറം വില 8,000, രജിസ്ട്രേഷൻ ഫീസ് 8,000, ലൈസൻസ് ഫീ 3,30,000, സർട്ടിഫിക്കറ്റ് ഫീസ് ഫൈൻ 15,000, ഫൈൻ 2,40,000, മറ്റ് ഫീസുകൾ 2,60,6,759, ഉപയോഗശൂന്യമായ വസ്തുക്കളുടെ വിൽപ്പന 10,000, മറ്റ് വരുമാനങ്ങൾ 1,71,30,000. ജനറൽ പർപ്പസ് ആകെ നികുതിയേതര വരുമാനങ്ങൾ 2,71,14,759. ജനറൽ പർപ്പസ് ഫണ്ട് 2,15,000. വികസന ഫണ്ട് ജനറൽ 3,26,74,000. വികസന ഫണ്ട് SCP 9,20,000. ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 1,16,13,000. പ്ലാൻ ഫണ്ട് ആകെ 4,52,08,000. ബജറ്റ് വിഹിതം maintenance grant. Maintenance grant road 3,26,19,000. Maintenance grant non road 52,60,000. MG ആകെ 3,78,85,000.
മറ്റ് ഗ്രാന്റുകൾ, കോൺട്രിബ്യൂഷനുകൾ. ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം 1,87,45,520. ജില്ലാ പഞ്ചായത്ത് വിഹിതം 26,10,000. സ്വച്ഛ് ഭാരത് മിഷൻ ഫണ്ട് 10 ലക്ഷം. കേന്ദ്രവിഹിതം പോഷകാഹാരം 20 ലക്ഷം. MGNRGS 9 കോടി 50 ലക്ഷം. ഗുണഭോക്തൃ വിഹിതം 9 ലക്ഷം. മറ്റ് ഗ്രാന്റുകൾ 95,60,000. MP fund 50 ലക്ഷം. MLA fund 1 കോടി 50 ലക്ഷം. CSR വിഭവശേഖരണ ഫണ്ട് 20 ലക്ഷം. മറ്റ് ഗ്രാന്റുകൾ, കോൺട്രിബ്യൂഷനുകൾ ആകെ 15,18,15,525. പെൻഷനുകൾ, ധനസഹായം. വാർദ്ധക്യ പെൻഷൻ 3 കോടി 60 ലക്ഷം. വിധവ പെൻഷൻ 1 കോടി 80 ലക്ഷം. അവിവാഹിത പെൻഷൻ 17 ലക്ഷം. വികലാംഗ പെൻഷൻ 70 ലക്ഷം. കർഷക തൊഴിലാളി പെൻഷൻ 73 ലക്ഷം. പെൻഷനുകൾ, ധനസഹായങ്ങൾ ആകെ 7 കോടി. വരവുകൾ സംഗ്രഹം. നികുതി വരവുകൾ 1 കോടി 49 ലക്ഷം. നികുതിയേതര വരുമാനങ്ങൾ 2,71,14,759. ജനറൽ പർപ്പസ് ഫണ്ട് 2 കോടി 15,000. വികസന ഫണ്ട് 4 കോടി 52 ലക്ഷത്തി 8,000. മെയിൻ്റനൻസ് ഫണ്ട് 3 കോടി 78 ലക്ഷത്തി 80,000. മറ്റ് ഗ്രാന്റുകൾ, വിഹിതങ്ങൾ 15,18,15,525. പെൻഷൻ 7 കോടി. വരവുകൾ 36,69,38,284. പ്രാരംഭ ബാക്കി 2,64,11,349. ആകെ വരവ് 39,33,49,633. ചെലവുകൾ, എസ്റ്റാബ്ലിഷ്മെൻറ്റ്, മറ്റ് ഭരണ ചെലവുകൾ. ജീവനക്കാരുടെ വേതനം 1 കോടി 10 ലക്ഷം. ദിവസവേതനം 7 ലക്ഷം. ബോണസ് 40,000. യാത്രാബത്ത 2 ലക്ഷം. മറ്റ് ബത്തകൾ 4 ലക്ഷം. ജനപ്രതിനിധികൾ ഹോണറേറിയം 19 ലക്ഷം. ജനപ്രതിനിധികൾ സിറ്റിംഗ് ഫീസ് 1,60,000. ജനപ്രതിനിധികൾ യാത്രാബത്ത 1 ലക്ഷം. Pension contribution 10 ലക്ഷം. മറ്റ് സേവന വിരാമ ആനുകൂല്യങ്ങൾ 4,50,000. വാടക റെന്റ് 10,000. ഓഫീസ് ചെലവുകൾ 2,05,000. വാർത്താവിനിമയ ചെലവുകൾ 3 ലക്ഷം. പുസ്തകങ്ങളും ആനുകാലികങ്ങളും 1,25,000. ഇൻഷുറൻസ് രജിസ്ട്രേഷൻ 1 ലക്ഷം. സ്റ്റേഷനറിയും അച്ചടിയും 2,20,000. നീതിന്യായ സേവനങ്ങൾക്കുള്ള ചെലവ് 60,000. പ്രൊഫഷണൽ സേവനങ്ങൾക്കുള്ള ചെലവ് 25,000. പരസ്യ പ്രചരണ ചെലവ് 1 ലക്ഷം. മെമ്പർഷിപ്പ് വരിസംഖ്യ 5,000. തെരഞ്ഞെടുപ്പ് ചെലവ് 5 ലക്ഷം. അസാധാരണ ചെലവുകൾ 1 ലക്ഷം. മറ്റു ഭരണ ചെലവുകൾ 6 ലക്ഷം. വൈദ്യുതി ഊർജം 9 ലക്ഷം. ഡീസൽ, പെട്രോൾ, ഓയിൽ 3,50,000. Water charge 7,50,000. Bank charge 40,000. വാടക വാഹനം 4,20,000. ആകെ 2,07,60,000.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.